കാലാവധി കഴിഞ്ഞതും ഗുണനിലവാരമില്ലാത്തതുമായ ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിച്ച സ്ഥാപനം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അടച്ചുപൂട്ടി. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കോഴിക്കോട് പയ്യോളിയിലെ സ്ഥാപനത്തിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടിയത്. വരും ദിവസങ്ങളിൽ പ്രദേശത്തെ കൂടുതലിടങ്ങളിൽ പരിശോധന വ്യാപിപ്പിക്കുമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അധികൃതർ പറഞ്ഞു.
കോഴിക്കോട് പയ്യോളി IPC റോഡിലെ ഷെറിൻ ഫുഡ്സ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടപടി സ്വീകരിച്ചത്. ചപ്പാത്തി, ബണ്ണ്, റസ്ക്, എണ്ണക്കടികൾ, ഫാസ്റ്റ് ഫുഡ് തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് വിതരണം ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് ഏകദേശം 3000 കിലോ ക്രംസ്, 500 കിലോ ചപ്പാത്തി തുടങ്ങിയവയാണ് പിടിച്ചെടുത്തത്.
ഇവരിത് ബ്രെഡ് ക്രംസ് ആക്കിയിട്ട് വിൽക്കാനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബ്രെഡ് ക്രംസിൻ്റെ വലിയ വലിയ ചാക്കുകൾ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്നത് എന്താ വെച്ചെങ്കിൽ അപ്പുറത്തെ റൂമിൽ നിന്ന് കുറേ ലേഡീസ് ഇത് പ്രോസസ്സ് ചെയ്യാണ്. ഇതിൻ്റെ പാക്കുകളെല്ലാം പൊട്ടിച്ചിട്ട് ഇത് വലിയ വലിയ വീപ്പകളിലാക്കിയിട്ട് ഇത് പിന്നീട് ഇവിടെ കാണുന്ന ഈ ഓവനിൽ ചൂടാക്കി പിന്നീട് അതിനെ പൊടിച്ച് ഇതിനെ ചാക്കുകളിലാക്കിയിട്ട് ഇത് കട്ട്ലേറ്റിനുള്ള ബ്രെഡ് ക്രംസ് അതുപോലെ റസ്ക് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ട് വിൽക്കുന്നതായിട്ടാണ് കണ്ടത്.
കാലിത്തീറ്റ നിർമ്മിക്കുന്നതിനെന്ന പേരിലാണ് കടക്കാരിൽ നിന്നും ഉടമ ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ ശേഖരിച്ചിരുന്നത്. സാമ്പിളുകളുടെ പരിശോധനാ ഫലം ലഭിച്ചയുടൻ തുടർ നടപടികൾ സ്വീകരിക്കും. സംശയാസ്പദ രീതിയിൽ ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിക്കുന്നതോ വിതരണം ചെയ്യുന്നതോ ശ്രദ്ധയിൽപ്പെട്ടാൽ നേരിട്ട് അറിയിക്കണമെന്നും പരാതിക്കാരന്റെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അധികൃതർ അറിയിച്ചു. Kairali News, Kozhikode.